ഹലോ, ഇന്ന് sreekrishna ജയന്തിയായിട്ട് ഞാനും കുക്കു ആമിയും കൂടി രാവിലെ തന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള sreekrishna ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് ദിവസമായി നമ്മുടെ അമ്പലത്തിൽ പരിപാടികളൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദേ കുക്കു അവിടെ ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അവൾക്കൊരു ഭാഗത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ. കുക്കു ഇട്ടിരിക്കണ പട്ടുപാവാട അവൾക്ക് അവളുടെ അച്ഛമ്മ തയ്ച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ സമൂഹനാമജപ മന്ത്രാർച്ചനയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുക്കുവിനെ ശ്രീകൃഷ്ണനാക്കാനായിട്ട് ഞങ്ങൾ നമ്മൾ ഒരുക്കി തുടങ്ങി. മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് പൊതുവേ കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്നലെ തന്നെ പോയി മേടിച്ചതാണ്. അപ്പോൾ കുക്കു സമ്മതിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഐലൈനർ എഴുതാനും പൊട്ട് കുത്താനും കിരീടം വെക്കാനൊക്കെ കുക്കു നല്ല കുട്ടിയായിട്ട് ഇരുന്ന് തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് കുക്കുവിന്റെ ഫൈനൽ ലുക്ക്. ആമീനെ നമ്മൾ രാധയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിയുടെ ഫോട്ടോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ കുക്കുവിനെയും കൊണ്ട് റോട്ടിലൂടെയൊക്കെ ഒന്ന് നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഘോഷയാത്ര നടക്കുന്നത് പാർലിക്കാട് നടരാജഗിരി അമ്പലത്തിന്റെ മുന്നിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ നല്ല മനോഹരമായിട്ടുള്ള പ്രോഗ്രാമുകൾ റോട്ടിൽ ദേ ഘോഷയാത്രയുടെ ഉള്ളിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ആ ഘോഷയാത്രയിലൊക്കെ പങ്കെടുത്തതിന് ശേഷം നേരെ നമ്മൾ sreekrishna ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഇത് നമ്മുടെ അമ്പുടുവാണ്, ആമിയുടെ ബെസ്റ്റ് കൂട്ടുകാരിയാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അവർ രണ്ടാളും സെയിം ഏജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്പുടും ആമിയൊക്കെ ഘോഷയാത്രയിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഡാൻസൊക്കെ കളിച്ചിട്ട് തന്നെയാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഘോഷയാത്രയൊക്കെ അമ്പലത്തിൽ എത്തിയതിന് ശേഷം അമ്പലത്തിൽ കണ്ണനും ഗോപികന്മാരുമായിട്ടുണ്ടായിരുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും അവർ sreekrishna വിഗ്രഹമാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ആമിക്ക് കിട്ടിയത് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറ് കണ്ണനെയാണ് കേട്ടോ.